എൻ്റെ പേര് ബാഹുലേയനാണ്. ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക താരമാണ്. കേരള യൂണിവേഴ്സിറ്റി നടന്ന വെറ്ററൻസ് അത്ലറ്റ് സംസ്ഥാന മീറ്റിൽ 1500 മീറ്ററിൽ ധനുവച്ചപുരം വൈദ്യംപ്ലാത്ത് വീട്ടിൽ ബാഹുലേയൻ സ്വർണം നേടുന്നു. സ്വർണം നേടുന്ന മെഡലാണിത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരുടെ മുന്നിൽ നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. എൻ്റെ വാർത്തയിൽ നൽകുന്ന സ്വർണം നേടുന്ന മെഡലാണ് പറയുന്നത്. അതുപോലെ സർട്ടിഫിക്കറ്റ് കൂടി കാണിക്കാം. 1500 മീറ്റർ ഓട്ടത്തിലെ സർട്ടിഫിക്കറ്റ് കൂടി നമുക്ക് കാണിക്കാം. ഇതാണ് 1500 മീറ്റർ ഓട്ടത്തിന് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയാണ്. 1500 മീറ്റർ 4:35 ഓടിയിട്ടുണ്ട്. സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ നൽകുന്നത്. സംസ്ഥാന മീറ്റാണ്. എല്ലാ ജില്ലയിലും എല്ലാവരും പങ്കെടുത്തു. അതിലാണ് 1500-ന് ഫസ്റ്റ് വന്ന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ കാണിച്ചത്. എല്ലാ ജില്ലയിലും പങ്കെടുത്തു. അതിലാണ് 1500-ന് ഫസ്റ്റ് വന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ നാഷണലിലേക്ക് 1500 മീറ്ററിന് അർഹത ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അടുത്ത മാസം ആണ് പോണത്. ഡിസംബർ 14 ആണ് പോണതെന്ന് തോന്നുന്നുണ്ട്. നാഷണൽ മീറ്റിലാണ് പങ്കെടുക്കാനുള്ള അർഹത ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്തയും ഇപ്പോൾ ലൈവാണ് നമ്മളോട് പ്രേക്ഷകരുടെ മുന്നിൽ ഈ സമയത്ത് വരുന്നത്. 1500 മീറ്ററിൽ ഒരു പ്രതീക്ഷയില്ലെന്ന് എനിക്കതിനു മുമ്പ് ഒരു അറ്റാക്ക് വന്നിരുന്നു. അറ്റാക്ക് വന്നതിന് ശേഷമാണ് ഞാൻ 1.5 കൊല്ലത്തിന് ശേഷമാണ് ഓടുന്നത്. അതിനു മുമ്പ് 2-3 കൊല്ലം കൊണ്ട് മത്സരത്തിനൊന്നും പങ്കെടുക്കില്ലായിരുന്നു. അതിനുശേഷം നിർത്തിയെന്നു. അതിനുശേഷമാണ് പങ്കെടുക്കാൻ തുടങ്ങിയതെന്ന് പറയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. അങ്ങനെ ഞാൻ മത്സരത്തിന് നേരത്തെ സ്റ്റേറ്റിലും നാഷണലിലും ഒക്കെ പ്രൈസ് വന്ന് മാരത്തോണിലൊക്കെ പ്രൈസ് വന്നിരുന്നു. അപ്പോഴൊരാൾ പറയുന്ന ഒരു പാസ്റ്ററെന്ന് തോന്നുന്നു, അയാൾക്ക് വിവരമില്ലെന്നാണ് തോന്നണം. അയാൾ പറഞ്ഞ ഒരിടം പ്രൈസ് വന്നിട്ടില്ലെന്ന്. ഇപ്പം മെഡലുകൾ വന്നപ്പോഴേ അയാൾക്ക് മാനം കെട്ടുപോയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒരു പാസ്റ്റർ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. ദൈവഭക്തനാണ് അയാൾ. നല്ലൊരു ഇത് ദൈവഭക്തന്മാരാരും ഞാൻ കേട്ടിട്ടില്ല പറയണ. ഇങ്ങനെ ഒരു പാസ്റ്റർ കണ്ടിട്ടില്ല. അത്രേ എനിക്ക് പറയാനുള്ളൂ. സ്വരം നന്നായിരിക്കും, പാട്ട് നിർത്തണമെന്ന് കേട്ടിട്ടേ ഉള്ളൂ. അതുപോലെയാണ് സൂര്യൻ ഉദിച്ചു വരും, പട്ടികൾ കുരയ്ക്കും, സൂര്യൻ ഉദിച്ച് തന്നെ പോകും. അപ്പം മെഡൽ നേട്ടം വന്നപ്പോൾ അയാൾ നാണം കെട്ടുപോയി. കഴിഞ്ഞ ഞാൻ പ്രതീക്ഷയില്ലാത്ത മെഡലാണ് ഇത്. അറ്റാക്ക് വന്നതിന് ശേഷം ഓടുന്നതാണ്, എന്നിട്ട് പോലും ഫസ്റ്റ് വന്നിരിക്കും എന്ന് പറയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ജില്ലാ അമച്ചർ മുമ്പ് 95-ലൊക്കെ 1500 ഫസ്റ്റ്, 5000 ഫസ്റ്റ്, 10,000 ഫസ്റ്റായിരുന്നു. സ്റ്റേറ്റിലും അതുപോലെ 97, 98, 2000 വർഷങ്ങൾ ഫസ്റ്റായിരുന്നു. പിന്നെ ഞാൻ കൊല്ലത്താണ് 2014 ജോലിക്ക് കയറുന്നത്. അതിനുശേഷമാണ് അപ്പോൾ 9 കൊല്ലം കഴിയുമ്പോഴാണ് ഈ അറ്റാക്ക് വന്നതിന് ശേഷമാണ് ആറ്റിങ്ങൽ ശ്രീപാദം സ്റ്റേഡിയത്തിലേക്ക് സെക്യൂരിറ്റി ആയിട്ട് ജോലിക്ക് മാറുന്നത് 9 കൊല്ലം കഴിഞ്ഞ്. അതിനുശേഷമാണ് ഞാൻ വേണ്ടത്. അതിനുശേഷം ഇപ്പം നമുക്ക് കോടതി വിധി ജയിച്ചു കഴിഞ്ഞു, കേസ് ജയിച്ചു കഴിഞ്ഞിരിക്കുന്നുണ്ട്. വിനോദൻ ഞാനുമാണ് എറണാകുളം കോടതിയിൽ കേസ് കൊടുക്കാൻ പോയത്. അതിൽ നിന്ന് നമ്മൾ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ നേരത്തെ പറഞ്ഞു ദൈവ അനുഗ്രഹം കൊണ്ട് വിജയിക്കുന്നു, അയ്യപ്പന്റെ അനുഗ്രഹം കൊണ്ട് വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇനി അതിനുമുമ്പ് ഞാൻ ഡെയിലി വേസായിരുന്നു. ഇനി ശരിയാവാനുള്ള സാധ്യത ഉണ്ടെന്ന് തന്നെ തോന്നുന്നുണ്ട് എന്ന് തന്നെ പറയാം. നമ്മൾ ആ വക്കീല് പറഞ്ഞ് ജയിക്കുമെന്ന് പ്രതീക്ഷിച്ച് എറണാകുളം കോടതിയിലാണ് നമ്മൾ കേസ് ഫയൽ ചെയ്തത്. അതിനുശേഷം പറയാൻ സാധിക്കുന്നത്, അതിനുശേഷമാണ് ഈ മത്സരത്തിന് 1500 കേരള യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലാണ് ഇറങ്ങുന്നത്. ഏകദേശം എല്ലാ ജില്ലയിലും രണ്ടുപേർ വെച്ചുണ്ടായിരുന്നു. അതിലാണ് ഫസ്റ്റ് വന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്കും ജില്ലയിലും 1500 ഫസ്റ്റായിരുന്നു, 400 മീറ്റർ സെക്കൻഡ് ആയിരുന്നു എന്ന് തന്നെ പറയാം. സ്റ്റേറ്റിൽ പ്രതീക്ഷയില്ലായിരുന്നു, എന്തെങ്കിലും വന്ന് കഴിഞ്ഞിരിക്കുന്നുണ്ട്. അതിൽ വളരെ സന്തോഷമുണ്ട്, നമസ്കാരമുണ്ട്. നാഷണലിൽ 1500 മത്സരിക്കുന്നുണ്ട്. കേരളം വിട്ട് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തുള്ളവരും വരും. അവരോട് മത്സരിക്കാനുള്ള തീരുമാനമാണ്. അതിൻ്റെ ആ ചെറിയൊരു പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. അതിലൊരു മെഡൽ പ്രതീക്ഷ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നേടും. ശബരിമലയിൽ എത്ര വെറിയായിരുന്നാലും മഴ പെയ്യും, കെട്ട് നുറയ്ക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ആദ്യം ശബരിമലയിൽ ഓടി 208 കിലോമീറ്റർ ധനുവച്ചപുരം ടാരിക്കുളങ്കര ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ നിന്നാണ് ഓടിയത്. ഇരുമുടി കെട്ടുമാറ്റാണ് പമ്പ വരെ 1.5 ദിവസം കൊണ്ട് ഓടിയിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഓടുന്നത്. അതുപോലെ ഗുരുവായൂർ ഞാനാണ് ആദ്യമായിട്ട് ഓടിയത്. അതുപോലെ എടത്വ പള്ളിയിൽ ഞാനാണ് ആദ്യമായിട്ട് ഓടിയത്. അതുപോലെ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ജീവൻ രക്ഷ മാരത്തോൺ ഓടി കിട്ടിയ 5.5 ലക്ഷം രൂപ ക്യാൻസർ രോഗികൾക്ക് സഹായിച്ചു. അതുപോലെ വൃക്ക രോഗികൾക്കും വേണ്ടി ഓടിയിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. അതുപോലെ നമുക്ക് മനസ്സിലാക്കാം, സുനാമിക്ക് വേണ്ടി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മുതൽ കന്യാകുമാരിയോട് ഓടി കിട്ടിയ തുക കന്യാകുമാരി കലക്ടറെ ഏൽപ്പിച്ചു. ഇങ്ങനെ ഒരുപാട് മത്സരങ്ങളിൽ നിന്നും വേറിട്ട മത്സരങ്ങൾ, ഒരുപാട് വിവാദമായ ഓട്ടങ്ങൾ ഓടിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന വധശിക്ഷയെക്കുറിച്ചൊന്നും കൊടുക്കല്ലേ, അതെല്ലാം ഓടിയിട്ടുള്ള ഞാനാണ് ഇപ്പോൾ ഈ മെഡൽ കിട്ടിയിരിക്കുന്നു. വളരെ സന്തോഷമുണ്ട്. എല്ലാവരും കേരളത്തിൻ്റെ തെക്കേ അറ്റമാണ് എൻ്റെ വീട്. പാറശാലയ്ക്ക് അടുത്തുള്ള ധനുവച്ചപുരം എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമമാണ്. അവിടെ നിന്നാണ് നമ്മൾ നേടുന്നത്. ഈ മണ്ണെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാർ വന്ന മണ്ണും അതുപോലെ കലാകാരന്മാർ ജനിച്ച മണ്ണുമാണെന്നത് നല്ലൊരു സ്ഥലമാണ്. സ്കൂൾ, കോളേജ്, IT എല്ലാം ഉള്ള ഒരു ഗ്രാമത്താണ് ഞാൻ ജനിച്ചതെന്ന് പറയാം. കൊച്ചു ഗ്രാമമാണ്. വയലുകൾ കൊണ്ട് നിറഞ്ഞതും പച്ചകൾ കൊണ്ട് നിറഞ്ഞ ഗ്രാമമെന്നാണ് നമുക്ക് പറയാനുള്ള. ആ ഇടവിള ജംഗ്ഷൻ സ്കൂളിൻ്റെയും കോളേജിൻ്റെയും അര കിലോമീറ്ററിനടുത്താണ് എൻ്റെ വീടെന്ന് പറയാം. സ്കൂളിൻ്റെ ബാക്കിൽ, ധനുവച്ചപുരം ഗേൾസ് സ്കൂളിൻ്റെ ബാക്കിലായിട്ട് വരും. അവിടെ നിന്നാണ് ഞാൻ ഇത്രയും മെഡലുകൾ കേരളത്തിലും എൻ്റെ പേരിൽ ധനുവച്ചപുരം എന്നുള്ള പേരിൽ നേടുന്നതെന്ന് പറയാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഞാനിപ്പം സ്പോർട്സ് കൗൺസിലാണ് ജോലി ചെയ്യണമെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഇതാണ്. അതാണ് ഈ ലൈവിൽ ഇപ്പോൾ വരാനുള്ള കാര്യം. എത്രത്തോളം ഷെയർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഷെയർ ചെയ്യണം. എൻ്റെ പ്രേക്ഷകരെ സഹായിച്ചതിന് വളരെ നന്ദിയുണ്ട്, നമസ്കാരമുണ്ട്. എല്ലാവരും എന്നെ ദൈവത്തിന് പ്രാർത്ഥിച്ചു. ഒരു അറ്റാക്ക് വന്നതാണ്. അതിനുശേഷം ഓടുന്നൊരു പ്രതീക്ഷയില്ല, ഓട്ടം മതിയാക്കി എന്നാണ് പറയുന്നത്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇനി ശബരിമല എങ്ങനെയും പറ്റുമെങ്കിൽ നടന്നേക്കും പോകണമെന്ന ആഗ്രഹമുണ്ട്, പറ്റുമെങ്കിൽ ചെയ്യും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ലൈവിൽ വന്നവർക്കും എല്ലാ പ്രേക്ഷകർക്കും നന്ദി പറയുന്നു. എൻ്റെ നാട്ടുകാർക്കും നന്ദി പറയുന്നു, വീട്ടുകാർക്കും നന്ദി പറയുന്നു, എൻ്റെ പ്രേക്ഷകർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇനി നാഷണലിൽ ജയിക്കാൻ വേണ്ടി നിങ്ങളെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമസ്കാരം. ഹരി.